ഹായ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഞാൻ ഇപ്പം നമ്മൾ ഈ ഉടനടി വാർത്ത ചെയ്യുന്ന ഇമ്പാക്റ്റോടെ നിങ്ങളെ കാണിക്കണമല്ലോ. അത് നമ്മൾ വാർത്ത മാത്രം ആവശ്യവും ആവലാതികളും നമ്മൾ പറയുമ്പോൾ നമ്മൾ മുഖാന്തരം ഉണ്ടാകുന്ന ആവശ്യങ്ങൾ പരിഹരിക്കപ്പെടുമ്പോൾ അത് നമ്മുടെ ജനപ്രതിനിധികളെ അഭിനന്ദനം കൂടെ അറിയിക്കണം. അത് ഏത് പാർട്ടി ആയിക്കോട്ടെ, ജനപ്രതിനിധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജയിച്ചു കഴിഞ്ഞാൽ അത് ജനപ്രതിനിധിയാണ്, നമുക്ക് മനസ്സിലായില്ല. അങ്ങനെ ഒരു ഉദാഹരണമാണ് ഇപ്പോൾ കോട്ടാങ്ങ പഞ്ചായത്തിൽ അഞ്ചാം വാർഡിൽ, അതായത് തുണ്ടിയപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഞാനൊരു ഒരു ആറേഴ് മാസത്തിന് മുമ്പ് ഈ വാർത്ത ചെയ്തിരുന്നു. അംഗൻവാടിയുടെ പഴയ ഒരു അംഗൻവാടി ബിൽഡിംഗ് ആയിരുന്നു. പറയാം അത് അതായത് അത് ഉപയോഗശൂന്യമായിട്ട് അത് തന്നെയല്ല കെട്ടിടം ഒക്കെ എല്ലാം പോയി ത എല്ലാം താറുമാറായി കിടന്നൊരു അഞ്ച് സെൻറ്റ് സ്ഥലത്താണ്, പഞ്ചായത്തിൻ്റെ സ്ഥലമാണ്. ഇതിന് അടിയന്തരമായിട്ട് ഇവിടെ അംഗൻവാടി കെട്ടിടം പുതിയതായിട്ട് നിർമ്മിക്കണമെന്നും ഇപ്പോൾ നിലവിൽ അതായത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന വാടക കെട്ടിടത്തിലേക്ക് മാറ്റിയാൽ ജനങ്ങൾക്കും നാ അത് പ്രത്യേകിച്ച് നമുക്ക് അംഗൻവാടി അവരുടെ ജീവനക്കാർക്കും ഏറ്റവും വലിയ അനുഗ്രഹമാണ്. പ്രത്യേകിച്ച് കുട്ടികൾ വരുവാൻ വേണ്ടി. പണ്ടത്തെ കാലമൊന്നുമല്ല, ഇന്ന് അംഗൻവാടികളിലേക്ക് കുട്ടികൾ നമുക്കറിയാം ഒരു വരുന്ന സമയമാണ്. അത് രക്ഷകർത്താക്കൾക്കും മാതാപിതാക്കൾക്കെല്ലാം അതൊരു വലിയൊരു അനുഗ്രഹവുമായിരിക്കും. തുണ്ടിയപ്പാറയിൽ, അതായത് കോട്ടാങ്ങൽ പഞ്ചായത്തിലെ അഞ്ചാം വാർഡിൽ അഞ്ചാം വാർഡിൽ നമ്മുടെ അഞ്ജലി മേഡത്തിൻ്റെ വാർഡാണ്. അപ്പം ഈ ഫണ്ട് അനുവദിച്ചിരിക്കുന്ന കോട്ടാങ്ങൽ ഗ്രാമപഞ്ചായത്ത് തുണ്ടിയപ്പാറയിൽ തൊണ്ണൂറ്റി രണ്ടാം അംഗൻവാടി നമ്പർ അംഗൻവാടിയാണ് കേട്ടോ. ഇതിന് പതിനഞ്ച് ലക്ഷം രൂപ അനുവദിച്ചിരിക്കുന്ന അതായത് ബ്ലോക്ക് പഞ്ചായത്തംഗം ബിന്ദു ചന്ദ്രമോഹനാണ്. ആദ്യമായിട്ട് ഞാനൊരു അഭിനന്ദനം അറിയിക്കുകയാണ്. ഇപ്പം നമ്മൾ ആ ഇതിന് കോൺടാക്ട് എടുത്ത് വർക്ക് നടത്തുന്നത് നമ്മുടെ പേരാണ് സാറേ, നമ്മളാ വർക്ക് എടുത്തിരിക്കുന്നല്ലേ.
എൻ്റെ പേര് സുരേഷ്. ആണ്.
അപ്പോൾ ഇതിൻ്റെ ഫെസിലിറ്റീസ് ഒന്ന് പറയാം ഇതിനകത്തെ.
ഇതിനകത്തൊരു ഹാള്, ഒരു രണ്ട് ബേബി ഫ്രണ്ട്ലി ടോയ്ലറ്റ്, ഒരു കിച്ചണ്, ഒരു സ്റ്റോർ റൂം, അങ്ങനെയുള്ള കുറഞ്ഞ സൗകര്യം
ആ ആ ആ ആ ആ മതി, അഞ്ച് സെൻറ്റ് സ്ഥലമല്ലേ ഉള്ളൂ.
ആ അതിനുള്ള മാക്സിമം സൗകര്യം ചെയ്തുകൊണ്ട് ചെയ്യുന്ന ഒരു ഇതാണ്.
മെച്ചപ്പെടുത്തും. ഈ ഫ്രണ്ടിലൊക്കെ ഇൻ്റർലോക്കൊക്കെ ഉണ്ടോ?
ആ ഫ്രണ്ടിലെ ഇന്റർലോക്കുകൾ, സൈഡ് കോമ്പൗണ്ടുകൾ, ഗേറ്റ്, കുട്ടികൾ റോഡിലേക്ക് പോകാതിരിക്കാനുള്ള ഗേറ്റ് കാര്യങ്ങൾ, അങ്ങനെ സുരക്ഷിതമായ ഒരു അംഗൻവാടിയാണ് നിർമ്മാണത്തിൽ.
ആ ആ ആ ഓക്കെ ഓക്കെ. നമുക്ക് നമ്മൾ നല്ല രീതിയിലുള്ള ഭംഗിയുള്ള ഒരു അംഗൻവാടി ഏ പ്രതീക്ഷിക്കാം.
അതാണ് ഉദ്ദേശിക്കുന്നത്.
ഓക്കെ, എല്ലാവിധ ആശംസകളും. പേരെന്താന്ന് പറഞ്ഞേ?
എൻ്റെ പേര് സുരേഷാണ്.
വേറെ വർക്കൊക്കെ എടുക്കുന്നുണ്ടോ?
ഉണ്ട് ഉണ്ട്, വർക്കൊക്കെ ഉണ്ട്.
ഓക്കെ, അപ്പോൾ okay, thank you thank you very very thanks. അടുത്തൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം. ഓക്കെ.